ഏതു നിമിഷവും എന്തും സംഭവിക്കാം എന്ന നിലയിലാണ് യുപിയിലെ ബിജെപിയുടെ രാഷ്ട്രീയം. യുപി ഭരിക്കുന്നത് യോഗിയാണ്. മോദി കഴിഞ്ഞാൽ യോഗി എന്നതായിരുന്നു സംഘപരിവാറിന്റെ ഒരു കാലത്തെ മുദ്രാവാക്യം. എന്നാലിപ്പോൾ യോഗി ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു യുപിയിൽ. യുപിയിൽ കനത്ത തോൽവിയാണ് ബിജെപിക്ക് നേരിട്ടത്. 40 സീറ്റ് പോലും പിടിക്കാൻ, 80 സീറ്റിൽ 40 സീറ്റ് പോലും പിടിക്കാൻ യോഗിയുടെ കീഴിൽ ബിജെപിക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം ഇടിഞ്ഞു. ദയനീയമായ വിജയമാണ് മോദി നേടിയത് എന്ന് വേണമെങ്കിൽ പറയാം. കനത്ത നഷ്ടമാണ് യുപിയിൽ ബിജെപിക്ക് ഉണ്ടായത്. അതേസമയം സമാജ്വാദി പാർട്ടിയുടെ വലിയ മുന്നേറ്റം. അതിലൊക്കെ ഉപരിയായി വാരണാസിയിൽ വിജയിച്ച ശേഷം പര്യടനം നടത്തിയ മോദിയുടെ വാഹനത്തിന് നേരെ ചെരുപ്പേറുണ്ടായി. ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് ചെരുപ്പേറുണ്ടാകുന്നത്. അത്രയും നാണം കെട്ടുപോയി മോദി യുപിയിൽ. അതിന്റെയൊക്കെ പാപഭാരം ഏൽക്കേണ്ടി വരുന്നത് യോഗിയാണ്. യോഗി കളിച്ച കളികളൊക്കെ പാഴായി പോയിരിക്കുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ മോദി വിചാരിച്ചത് രാമക്ഷേത്രം കൊണ്ട് വോട്ട് ബാങ്ക് ഉണ്ടാക്കാമെന്നായിരുന്നു. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി തോറ്റു. ചുരുക്കത്തിൽ യോഗി ഒരു വലിയ പരാജയമാണെന്ന് സമ്മതിച്ചിരിക്കുന്നു ബിജെപി തന്നെ, ഉത്തർപ്രദേശിലെ ബിജെപി തന്നെ. ഉത്തർപ്രദേശിലെ ബിജെപിയിൽ യോഗിക്കെതിരെ പടയൊരുക്കം നടക്കുന്നുണ്ട്. പെണ്ണുപിടിയൻ ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കാൻ യോഗി കാണിച്ച കുറെ കുതന്ത്രങ്ങൾ അതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് യുപിയിൽ ജനങ്ങൾ. ജനങ്ങൾ പണ്ടത്തെ പോലെ അല്ലെന്ന് എല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോ ബ്രിജ്ഭൂഷന്റെ മകനാണ് സീറ്റ് കൊടുത്തത്. അങ്ങനെ സീറ്റ് കൊടുത്ത് ബ്രിജ്ഭൂഷണെ തോപ്പിട്ട് നിർത്തി യോഗി. ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കാൻ യോഗിയും മോദിയും കാണിച്ച തന്ത്രങ്ങൾ, ആ പരിശ്രമങ്ങൾ അതൊക്കെ ജനങ്ങൾക്ക് എതിരായി മാറി. എന്തായാലും ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി ജാതിക്കളി കളിക്കുകയാണെന്നാണ് യോഗി പറഞ്ഞത്. പക്ഷേ സമാജ്വാദി പാർട്ടി മതേതര പാർട്ടിയായി മാറിയിരിക്കുന്നു. മുസ്ലിങ്ങളുടെയും ന്യൂനപക്ഷത്തിന്റെയും വോട്ടുകളെല്ലാം നേടി അവർ കുതിച്ചു കയറിയിരിക്കുന്നു യുപിയിൽ. അവരെ ഒതുക്കാൻ ഇനി പാടാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു ബിജെപി. യുപിയുടെ തോൽവി പഠിക്കാൻ പ്രത്യേക സമിതി ചേരുന്ന സാഹചര്യത്തിൽ യോഗി രാജിക്കൊരുങ്ങും എന്നാണ് സൂചന. യോഗിയെ കൊണ്ട് പറ്റില്ലെന്നേ ഉത്തർപ്രദേശ് ഭരിക്കാൻ. അത് ഉത്തർപ്രദേശിലെ ബിജെപി നേതാക്കൾ തന്നെ പറയുന്നു. പരസ്യമായി അവരൊരു പ്രതികരണം നടത്തുന്നില്ല എന്ന് മാത്രം. ഒരു കാലത്ത് വരുൺ ഗാന്ധി അടക്കം ബിജെപിയുടെ ശക്തിയായിരുന്നു യുപിയിൽ. അവരൊക്കെ ഇപ്പൊ മാറിപ്പോവുകയാണ്, അവരൊക്കെ മാറി നിൽക്കുകയാണ്. പുതിയ രാഷ്ട്രീയ ലാവണങ്ങൾ തേടി പോവുകയാണ് അവരൊക്കെ. ഒരുപാട് ഒരുപാട് തിരിച്ചടികൾ വന്നിരിക്കുന്നു. മോദിയുടെ വാഹന വ്യൂഹത്തിന് നേരെ പോലും ചെരുപ്പേറുണ്ടായിരിക്കുന്നു. അത്രയ്ക്ക് ആട്ടിയോടിക്കുകയാണ് ബിജെപിയെ ഉത്തർപ്രദേശിലെ ജനങ്ങൾ. ഈ സാഹചര്യത്തിലാണ് പ്രത്യേക യോഗം ചേരുന്നത്. ആ യോഗത്തിൽ യോഗിയെ നിർത്തിപ്പൊരിക്കും ബിജെപി നേതാക്കൾ. സംഘപരിവാറിന്റെ പിന്തുണയൊക്കെ യോഗിക്കുണ്ടെങ്കിലും ബിജെപിയിലെ ഭൂരിഭാഗം നേതാക്കളും യോഗിക്ക് എതിരാണ്. എൻകൗണ്ടർ കൊലപാതകങ്ങൾ, ഗോമാംസം ഭക്ഷിച്ചതിന്റെ പേരിലുണ്ടായ കൊലപാതകങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ ഇതൊക്കെ യു പിയിൽ വർദ്ധിച്ചു വരുന്നു. ഇതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്ന് മാത്രം. പുറം ലോകത്തെ അറിയിക്കാതിരിക്കാൻ യോഗി ശ്രമിക്കുകയും ചെയ്തു. ഇതൊക്കെ ഇപ്പോ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ട് യു പിയിൽ പരാജയം സംഭവിച്ചു? അതിനെക്കുറിച്ചാണ് പ്രത്യേക സമിതി ചേരുന്നത്. ഇതോടുകൂടി യു പിയിൽ യോഗി യുഗത്തിന് അന്ത്യം വീഴും എന്നതിനെ പറ്റിയുമുള്ള സൂചന ലഭിച്ചിരിക്കുന്നു. യോഗിയുടെ യുഗം യു പിയിൽ തീരുകയാണോ എന്ന് പ്രത്യേക സമിതിക്ക് ശേഷം തീരുമാനിക്കും. എന്തായാലും യോഗി രാജിക്ക് ഒരുങ്ങുമോ? ഇതാണ് ഇപ്പോൾ BJP നേതാക്കൾ ഉറ്റുനോക്കുന്നത്. BJP നേതാക്കളിൽ പലർക്കും ഭൂരിഭാഗത്തിനും യോഗിയോട് താല്പര്യമില്ല. അയാളുടെ മുസ്ലിം വർഗീയ ചിന്തകൾ, മുസ്ലിം മതത്തെ അടിച്ചമർത്താൻ അയാൾ നടത്തിയ ശ്രമങ്ങൾ, അതൊക്കെ അയാൾക്ക് തന്നെ വിനയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുടെ കീഴിൽ മുസ്ലിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പാണ് കണ്ടത്. അത് യോഗിയെ ഭയപ്പെടുത്തുന്നു. കാരണം അയാൾ ഹിന്ദു മതത്തിന്റെ തീവ്രമായ ഒരു അനുയായിയാണ്. മുസ്ലിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് അയാൾക്ക് സഹിക്കാൻ പറ്റില്ല. എന്തായാലും യോഗി രാജിവെക്കും എന്ന സൂചന ശക്തമാകുന്നു.